ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ മാധ്യമങ്ങളും സാമൂഹിക പ്രതിഫലനങ്ങളും എന്നുള്ള ചാപ്റ്ററാണ് നമ്മളിന്ന് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തുടങ്ങുവാണ് മാധ്യമങ്ങളും സാമൂഹിക പ്രതിഫലനങ്ങളും. ഓക്കെ, ഇവിടെ കുറച്ച് പത്രങ്ങൾ, ബുക്കുകൾ, മാഗസിൻസ്, പിന്നെ ഇൻ്റർനെറ്റ് കണക്ട് ചെയ്തിരിക്കുന്നതും റേഡിയോയെ, പിന്നെ TV, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ, അതായത് നമുക്ക് വിവരങ്ങൾ കിട്ടുന്നതാണ്. അതായത് പത്രങ്ങൾ, മാസികകൾ, റേഡിയോയെ, ടെലിവിഷൻ, ഇൻ്റർനെറ്റ്, സാമൂഹിക മാധ്യമങ്ങളൊക്കെയാണ് ഇതിൽ പെടുന്നത്. നിരവധി ആളുകളിലേക്ക് ഒരേ സമയം ആശയവിനിമയം നടത്താൻ കഴിയുന്ന വിവിധ രൂപങ്ങളാണ് ബഹുജന മാധ്യമങ്ങൾ, മാസ് മീഡിയ. നമുക്കറിയാവുന്ന കാര്യമാണ്. നിരവധി ആളുകളിലേക്ക് ഒരേ സമയം ആശയവിനിമയം നടത്താൻ കഴിയുന്ന വിവിധ രൂപങ്ങളാണ് ബഹുജന മാധ്യമങ്ങൾ. പത്രങ്ങൾ, മാസികകൾ, റേഡിയോ, ടെലിവിഷൻ, ഇൻ്റർനെറ്റ്, സാമൂഹിക മാധ്യമങ്ങൾ തുടങ്ങിയവയൊക്കെ ഇതിൽ പെടുന്നു. ഇനിയും അച്ചടി മാധ്യമങ്ങളാണ് വാർത്തകൾ, ലേഖനങ്ങൾ, മാസികകൾ ഒക്കെ നമുക്കറിയാം. പിന്നെ റേഡിയോയിൽ കൂടെ വരുന്ന ഇതെന്തൊക്കെയാണ്, അറിയിപ്പുകൾ വരും, കാലാവസ്ഥാ മുന്നറിയിപ്പുകളൊക്കെ വരുന്നു. ടെലിവിഷനിൽ വിനോദ പരിപാടികൾ, സിനിമ വരും, വാർത്തകൾ വരും. ഇൻ്റർനെറ്റിൽ ഓൺലൈൻ വാർത്തകൾ, ഇ കൊമേഴ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. ഇതൊക്കെ നമുക്ക് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസ് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ വ്യക്തികളിൽ വായനയ്ക്കും എഴുത്തിനുമുള്ള കഴിവുകൾ വളർത്തിയെടുക്കുന്നതിൽ മാധ്യമങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നു. പത്രങ്ങൾ, മാസികകൾ, ബ്ലോഗുകൾ, സാമൂഹിക മാധ്യമങ്ങൾ എന്നിവയിലൂടെ വ്യക്തികൾ ലിഖിത ഭാഷയുമായി സമ്പർക്കം പുലർത്തുന്നു. ഇത് വായനയെ പ്രോത്സാഹിപ്പിക്കുന്നു. സാമൂഹിക മാധ്യമങ്ങൾ, ബാങ്കുകൾ, ഓൺലൈൻ ഫോറങ്ങൾ എന്നിവ പോലുള്ള സംവേദാത്മക ഇടങ്ങൾ വ്യക്തികളുടെ അവരുടെ ചിന്തകൾ പ്രതിഫലിക്കാനും പങ്കിടാനുമൊക്കെ സഹായിക്കുന്നു. മാധ്യമങ്ങൾ, വായനശാലകൾ, പുസ്തക ക്ലബ്ബുകൾ, ഓൺലൈൻ എഴുത്ത് കമ്മ്യൂണിറ്റികൾ തുടങ്ങിയവ വായനയും എഴുത്തും സംസ്കാരവും ഒക്കെ വളർത്തുന്നു. വിവിധ സാക്ഷരതാ പരിപാടികൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും ബോധവൽക്കരിക്കാനും സാധിക്കുന്നതിലൂടെ മാധ്യമങ്ങൾ സാമൂഹിക പുരോഗതിക്ക് ആക്കം കൂട്ടുന്നു. അച്ചടി മാധ്യമങ്ങളിൽ നിന്നും ഡിജിറ്റൽ മാധ്യമങ്ങളിലേക്കുള്ള വികാസത്തിന് സാങ്കേതിക വിദ്യയുടെ മുന്നേറ്റങ്ങളൊക്കെ കാരണമായി. ഇനി മാധ്യമങ്ങളുടെ വിവിധ രൂപങ്ങളാണ്. അതിലൊന്നാമത്തേതാണ് അച്ചടി മാധ്യമങ്ങൾ. നോക്കാം. സാമൂഹിക ബന്ധങ്ങൾ രൂപപ്പെടുത്തുന്നതിനും വ്യക്തികളും സമൂഹവുമായിട്ട് പരസ്പരം ഉറപ്പുവരുത്തുന്നതിനുമുള്ള പ്രധാന ആശയവിനിമയ ഉപാധികളാണ് മാധ്യമങ്ങൾ. അച്ചടി മാധ്യമങ്ങളെന്ന് വെച്ചാൽ എന്താ? നമുക്കറിയാം, അച്ചടിയിലൂടെ അല്ലേ വാർത്തകളൊക്കെ വരുന്ന പത്രങ്ങൾ, മാസികകൾ, പുസ്തകങ്ങൾ തുടങ്ങിയവ അച്ചടി മാധ്യമങ്ങളുടെ പ്രസക്തി ഡിജിറ്റൽ യുഗത്തിലും പ്രാധാന്യമുള്ളതാണ്. ഇവ സമഗ്രമായ വാർത്തകളും ഫീച്ചറുകളും സാഹിത്യ സൃഷ്ടികളും സമൂഹത്തിന് നൽകുന്നു. വിശ്വസനീയമായതും ആഴത്തിലുള്ളതുമായ വായനാ അനുഭവം അച്ചടി മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്നു അല്ലേ? ഇവയൊക്കെ സൂക്ഷിച്ചു വെച്ച പുനർവായനയ്ക്ക് നമുക്ക് ഉപകരിക്കുന്നു. അച്ചടി മാധ്യമങ്ങളിൽ നിന്ന് വായനക്കാരിലേക്ക് മാത്രമേ ആശയവിനിമയം സാധ്യമാകുന്നുള്ളൂ. അപ്പം വിവിധ കാര്യങ്ങളൊക്കെ നമ്മൾ പുസ്തകങ്ങളൊക്കെ വായിച്ചും അല്ലേ, മാസികകൾ വഴി പത്രങ്ങൾ വഴിയൊക്കെ നമുക്കറിയുന്നു. അപ്പോൾ ആ പഠിച്ച കാര്യങ്ങൾ നമുക്ക് പിന്നീടൊന്ന് നോക്കണമെങ്കിലും ഈ അച്ചടി മാധ്യമങ്ങൾ ഉപയോഗിക്കും. ഇപ്പം നമുക്ക് തന്നെയാണെങ്കിലും ഒരു PSC ഉദ്യോഗസ്ഥയെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ കാര്യങ്ങൾ പഠിക്കുന്നു, പിന്നീടൊന്ന് നോക്കണമെങ്കിൽ അച്ചടി മാധ്യമങ്ങളല്ലേ നമ്മൾ ആശ്രയിക്കുന്നു, വായിച്ചു നോക്കാനൊക്കെ പറ്റും. ഓക്കെ, ഇനി പ്രക്ഷേപണ മാധ്യമങ്ങളാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് പ്രക്ഷേപണ നിലയമുണ്ട്, അവിടെ ട്രാൻസ്മിറ്റർ റിസീവറുണ്ട്, ഡേറ്റയൊക്കെ അപ്ലോഡ് ചെയ്യുന്നു. എന്നിട്ട് പിന്നെ ഇതിലോട്ട് ഡേറ്റ ഡൗൺലോഡ് ചെയ്ത് DTH വഴി നമ്മളിങ്ങനെ TV ഒക്കെ കാണുന്നു. അപ്പോൾ അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പ്രക്ഷേപണ മാധ്യമങ്ങൾ പരിപാടികൾ പ്രക്ഷേപണം ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു ചിത്രമായിരുന്നു മുകളിൽ കൊടുത്തിട്ടുള്ളത്. റേഡിയോ, ടെലിവിഷൻ എന്നിവ പോലുള്ള പ്രക്ഷേപണ മാധ്യമങ്ങൾ വലിയൊരു വിഭാഗം ജനങ്ങളിൽ ഒരേ സമയം ആശയങ്ങളൊക്കെ എത്തിക്കുന്നു. ഇതിൽ ആശയവിനിമയം ഒരു ദിശയിൽ മാത്രമേ സാധ്യമാകുന്നുള്ളൂ. പ്രക്ഷേപണ പരിപാടികളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ കാലതാമസം നേരിടുന്നാൽ ഇവയിലും പാരസ്പര്യ സാധ്യത പരിമിതമാണ്. വാർത്തകൾ, സംഗീതം, ചർച്ചകൾ, സംവാദങ്ങൾ, കായിക വിനോദം മുതലായവ പ്രക്ഷേപണ മാധ്യമങ്ങളിലൂടെ ലഭ്യമാകുന്നു. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വികസിക്കുന്നുണ്ടെങ്കിലും പ്രക്ഷേപണ മാധ്യമങ്ങൾ ജനസംഖ്യയുടെ വലിയൊരു വിഭാഗത്തെ സ്വാധീനിക്കുകയും പൊതുജനാഭിപ്രായ രൂപീകരണത്തിന് സഹായമാവുകയും ചെയ്യുന്നു. ഓക്കെ, ഇനി നമുക്ക് നോക്കിയേ, റേഡിയോ ടെലിവിഷൻ പരിപാടികളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായമൊക്കെ നമുക്ക് എങ്ങനെ അറിയിക്കാം? കത്തുകളിലൂടെ അറിയിക്കാം, ഫോൺ വിളിച്ചൊക്കെ അറിയിക്കാം അല്ലേ? പിന്നെ ഡിജിറ്റൽ മാധ്യമങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതി SCERTയുടെ സമഗ്ര പോർട്ടലിൻ്റെയും ഹോം പേജിൻ്റെയും ചിത്രങ്ങളിലാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ സമഗ്ര പോർട്ടലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ? ഇതിനകത്ത് നമുക്ക് പാഠപുസ്തകങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അവൈലബിൾ ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറ്റും. ഇൻ്റർനെറ്റിൻ്റെ വരവോടെ വിപ്ലവകരമായ പല മാറ്റങ്ങളുണ്ടാവുകയും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ നിലവിൽ വരികയും ചെയ്തു. വെബ്സൈറ്റുകൾ, ഓൺലൈൻ വാർത്തകൾ, ബ്ലോഗുകൾ തുടങ്ങിയവ തത്സമയ വിവരങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ തുടങ്ങി. ഇതോടെ മാധ്യമങ്ങളിലൂടെ സാമൂഹിക പാരസ്പര്യം വർദ്ധിച്ചു. വിവരങ്ങളുടെ ഉള്ളടക്കം പങ്കിടാനും ചർച്ച ചെയ്യാനുമൊക്കെ ഇവ അവസരമൊരുക്കി.
ഇനി അടുത്ത സാമൂഹിക മാധ്യമങ്ങൾ. ഇപ്പോൾ ഒരു വിദ്യാർത്ഥികളെ ഇവിടെ ഇപ്പോൾ കൊടുത്തിരിക്കുമ്പോൾ നമുക്കറിയാം, വാട്സാപ്പും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നല്ലേ. അതിനകത്ത് ഒരു ഗ്രൂപ്പ് കാണും, അതിനകത്ത് ടീച്ചർ ഒരാൾ ഒരു സന്ദേശം അയച്ചാൽ എല്ലാവർക്കും ഇതുണ്ടോ, ഇന്ന് വൈകുന്നേരം 7 മണിക്ക് മാധ്യമവും സാമൂഹിക ജീവിതവും എന്ന വിഷയത്തെക്കുറിച്ച് ഓൺലൈൻ സെമിനാർ ഉണ്ടായിരിക്കുന്നതാണ്, എല്ലാവരും കൃത്യസമയത്ത് പങ്കെടുക്കണമെന്ന് പറയുമ്പോഴത്തേനും അപ്പോൾ നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങളും അറിയിക്കാം, എല്ലാവരും അറിയുകയും ചെയ്യും. ഞാൻ എന്നെ വിളിച്ച് പറഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല, അങ്ങനെ ഒന്നും പ്രശ്നങ്ങളൊന്നും ഇടില്ല. സാമൂഹിക മാധ്യമങ്ങൾ ആധുനിക ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകങ്ങളായിട്ട് മാറിയിരിക്കുന്നു. വ്യക്തിയാന്തര ബന്ധങ്ങളും സാമൂഹിക പാരസ്പര്യവും സാമൂഹിക മാധ്യമങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നു. എഴുത്ത്, ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവ പോലെയുള്ള ഉള്ളടക്കം സൃഷ്ടിക്കാനും പങ്കിടാനും സംവേദിക്കാനും ഉപഭോക്താക്കളെ അനുവദിക്കുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളാണ് സാമൂഹിക മാധ്യമങ്ങൾ. നേരിട്ടുള്ള സന്ദേശമയക്കൽ, അഭിപ്രായം രേഖപ്പെടുത്തൽ, പൊതുവായ പങ്കിടൽ എന്നിവയുൾപ്പെടെ വിവിധ ആശയവിനിമയ രൂപങ്ങളിലൂടെ സാമൂഹിക ബന്ധങ്ങളും സാമൂഹിക കൂട്ടായ്മകളും സുഗമമാക്കുന്നു. പൊതുജന അഭിപ്രായം രൂപപ്പെടുത്തുന്നതിലും സാമൂഹിക പരസ്പരങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിലും സാംസ്കാരിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സ്വാധീനിക്കുന്നതിലും സാമൂഹിക മാധ്യമങ്ങളൊക്കെ പ്രധാന പങ്ക് വഹിക്കുന്നു. അച്ചടിച്ച മാധ്യമങ്ങളും പ്രക്ഷേപണ മാധ്യമങ്ങളും പരമ്പരാഗത മാധ്യമങ്ങളാണ്. ഇപ്പോൾ പരമ്പരാഗത മാധ്യമങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? അച്ചടി മാധ്യമങ്ങളും പ്രക്ഷേപണ മാധ്യമങ്ങളും ഒക്കെയാണ് പരമ്പരാഗത മാധ്യമങ്ങൾ ആണ്. ഏകദിശയിൽ വിനിമയം സാധ്യമാകുന്നതിനാൽ ഇവയിലൂടെ പാരസ്പര്യം പരിമിതമാണ്. എന്നാൽ ഡിജിറ്റൽ മാധ്യമങ്ങളും സാമൂഹിക മാധ്യമങ്ങളും നവമാധ്യമങ്ങളാണ്. ഇവ ഇരു ദിശകളിലേക്കും സുഗമമായ പാരമ്പര്യം സാധ്യമാക്കുന്നു. അപ്പം മാധ്യമങ്ങളുടെ വിവിധ രൂപങ്ങൾ രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് പരമ്പരാഗത മാധ്യമങ്ങളും ഒന്ന് നവമാധ്യമങ്ങളും. പരമ്പരാഗതം ഒന്ന് നേരത്തെ തൊട്ടുള്ളതെന്ന് ഉദ്ദേശിച്ചാൽ മതി. അപ്പം അതിനകത്ത് അച്ചടി മാധ്യമങ്ങൾ, അതിന് ഉദാഹരണമാണ് പുസ്തകങ്ങൾ, പത്രമൊക്കെ. ഇനി പ്രക്ഷേപണ മാധ്യമങ്ങളും വരുന്ന ഏതിനകത്താണ്? പരമ്പരാഗത മാധ്യമങ്ങളിലാണ് വരുന്നത്. അപ്പം അതിന് ഉദാഹരണമാണ് റേഡിയോ, ടെലിവിഷൻ തുടങ്ങിയവ. അപ്പോൾ നോട്ട് ചെയ്യുക, നവമാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ പുതുതായിട്ടുള്ള ഇത് എന്തൊക്കെയാണ്, എന്താ പുതിയ സജ്ജീകരണങ്ങളെന്ന് ഒന്ന് ആലോചിച്ച് നമുക്ക് കിട്ടുന്നതാണ്. അത് രണ്ട് ടൈപ്പുണ്ട്. അതിലത് രണ്ട് ഉദാഹരണങ്ങളുണ്ട്. ഡിജിറ്റൽ മാധ്യമങ്ങളുമുണ്ട്, സാമൂഹിക മാധ്യമങ്ങളുമുണ്ട്. ഡിജിറ്റൽ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ വെബ്സൈറ്റ്, ഓൺലൈൻ പത്രങ്ങളൊക്കെ, ബ്ലോഗുകളൊക്കെ എന്താണ്? ഡിജിറ്റൽ മാധ്യമങ്ങളാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ വരുന്നതാണ് ഫോട്ടോ, വീഡിയോ ഒക്കെ പങ്കുവെക്കൽ, പ്ലാറ്റ്ഫോമുകൾ, ഓൺലൈൻ ചർച്ചാ ഫോറങ്ങൾ തുടങ്ങിയവ. ഇതൊക്കെ നമുക്കിപ്പം പരിചിതമായിട്ടുള്ള അല്ലേ, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി, രണ്ടുകൂടെ തിരിഞ്ഞു പോകല്ലേ. പരമ്പരാഗത മാധ്യമങ്ങളിലാണ് അച്ചടി മാധ്യമങ്ങളും പ്രക്ഷേപണ മാധ്യമങ്ങളും വരുന്നത്. അച്ചടി മാധ്യമങ്ങളിലെ പത്രവും പുസ്തകങ്ങൾ തുടങ്ങിയവയുണ്ട്. പ്രക്ഷേപണ മാധ്യമങ്ങളിൽ റേഡിയോ, ടെലിവിഷനൊക്കെ തുടങ്ങിയവയുണ്ട്. നവമാധ്യമങ്ങളിൽ ഡിജിറ്റൽ മാധ്യമങ്ങളുമുണ്ട്, സാമൂഹിക മാധ്യമങ്ങളുമുണ്ട്. ഇതിൽ ഡിജിറ്റൽ മാധ്യമങ്ങളിൽ വരുന്നതാണ് വെബ്സൈറ്റ്, ഓൺലൈൻ പത്രങ്ങൾ, ബ്ലോഗുകളൊക്കെ. സാമൂഹിക മാധ്യമങ്ങളിൽ ഫോട്ടോ, വീഡിയോ പങ്കുവെക്കൽ പ്ലാറ്റ്ഫോമുകൾ, ഓൺലൈൻ ചർച്ചാ ഫോറങ്ങൾ തുടങ്ങിയവയൊക്കെ അതിൽ ഉൾപ്പെടുന്നതാണ്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. ഇപ്പോൾ പ്രത്യേകതകൾ, ഈ ഓരോ പ്രത്യേകതകൾ പറഞ്ഞേക്കുവാണ്. അപ്പോൾ അതിൽ പരമ്പരാഗത മാധ്യമങ്ങൾ നവമാധ്യമങ്ങളിൽ എങ്ങനെയാണെന്ന് നോക്കാം. ആശയവിനിമയം. ഇപ്പോൾ പരമ്പരാഗത മാധ്യമങ്ങളാണെങ്കിൽ അതിൽ ആശയവിനിമയം ഏകദിശയിലായിരിക്കും. അതായത് വിനിമയം ചെയ്യുന്നവരിൽ നിന്നും മാത്രമേ സ്വീകർത്താക്കളിലേക്ക് മാത്രമേ കിട്ടുന്നുള്ളേ, അല്ലാതെ തിരിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല. നവമാധ്യമങ്ങളാണെങ്കിൽ ഇരു ദിശയിൽ ആശയവിനിമയമൊക്കെ പറ്റും. അതായത് വിനിമയം ചെയ്യുന്നവരും സ്വീകർത്താക്കളും തമ്മിൽ ആശയവിനിമയമൊക്കെ പറ്റും. പാരസ്പര്യം എന്ന് പറഞ്ഞാൽ പാരസ്പര്യം പരിമിതമാണ്, ഉയർന്ന പാരസ്പര്യവും പങ്കെടുക്കലുമൊക്കെ പറ്റും. ഇനി രൂപം, ഇതൊരു ഭൗതിക രൂപം എന്ന് പറഞ്ഞാൽ പത്രം, റേഡിയോ, ടെലിവിഷനൊക്കെയാണ്. ഇതിൻ്റെ രൂപം എന്ന് പറഞ്ഞാൽ നവമാധ്യമത്തിൻ്റെ രൂപം എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ രൂപമാണ്. ഇൻ്റർനെറ്റ് സൗകര്യമുള്ള ഉപകരണങ്ങളിലൊക്കെയാണ് നമ്മൾ അറിയാവുന്നത്. അല്ല, സ്വീകർത്താക്കൾ എന്ന് പറഞ്ഞാൽ പരിമിതമായിട്ടുള്ളൊരു പങ്കാളിത്തമൊക്കെ ഉള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ ക്രിയാത്മകമായിട്ടുള്ള പങ്കാളിത്തമുണ്ട്. ലഭ്യതയോ സ്ഥലകാല പരിമിതിയൊക്കെ ഉള്ളതിനാൽ എപ്പോഴും ലഭ്യമാകുമോ? ഇല്ല. എന്നാൽ നവമാധ്യമങ്ങളിൽ സ്ഥലകാല പരിമിതിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അന്തർദേശീയമായിട്ടൊക്കെ ലഭ്യമാകുന്നു. പൊതുജന അഭിപ്രായം, സാമൂഹിക വഴക്കങ്ങൾ, സാംസ്കാരിക മൂല്യങ്ങൾ എന്നിവ സ്വാധീനിച്ചുകൊണ്ട് സമൂഹത്തെ രൂപപ്പെടുത്തുന്നതിൽ മാധ്യമങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നു. പത്രങ്ങൾ, റേഡിയോ, ടെലിവിഷൻ എന്നീ പരമ്പരാഗത മാധ്യമങ്ങൾ വിനോദം, വിവരവിനിമയം, വിജ്ഞാനം എന്നിവ സാധ്യമാക്കുന്നു. അതേസമയം നവമാധ്യമങ്ങൾ കൂടുതൽ ആശയവിനിമയം സാധ്യമാക്കുകയും പങ്കാളിത്തമൊക്കെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. സാമൂഹിക മാധ്യമങ്ങളുടെ ഇടപെടൽ വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തെ ഗുണാത്മകമായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. എന്നാൽ ഗുണാത്മകമല്ലാത്ത സാഹചര്യങ്ങളുമൊക്കെ ഇവ സമൂഹത്തിൽ സൃഷ്ടിക്കുന്നതായിട്ട് സമൂഹശാസ്ത്രജ്ഞന്മാരൊക്കെ വിലയിരുത്തുന്നുണ്ട്. ഹ്രസ്വപരമായ പാരസ്പര്യത്തിൽ ഏർപ്പെടാൻ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സാധിക്കുമെങ്കിലും അർത്ഥപൂർണവും ആഴത്തിലുമുള്ള ബന്ധങ്ങൾ ഏർപ്പെടുന്നതിൽ അവ പരാജയപ്പെടുന്നുമൊക്കെ ഉണ്ട്. ഇനിയും നമുക്കറിയാം സാമൂഹ്യ മാധ്യമങ്ങളുടെ അമിത ഉപയോഗം സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? വിദ്യാർത്ഥികളുടെ പഠനത്തെയും ശാരീരിക മാനസികാരോഗ്യത്തെയും ഒക്കെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നു. അടുത്തത് അനിയന്ത്രിതമായ ഉപയോഗം വ്യക്തിബന്ധങ്ങളിലും സാമൂഹ്യ ബന്ധങ്ങളിലുമൊക്കെ എന്താണ്? അകലം സൃഷ്ടിക്കുന്നു. ഇനി അടുത്തത് സാമൂഹ്യ ജീവിതത്തിൽ മാധ്യമങ്ങളുടെ സ്വാധീനം. പരമ്പരാഗത മാധ്യമങ്ങളും നവമാധ്യമങ്ങളും ആധുനിക സമൂഹത്തിൻ്റെ അവിഭാജ്യ ഘടകമായിട്ട് മാറിയിരിക്കുന്നു. വിവിധ മാധ്യമ രൂപങ്ങൾ നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ സ്വാധീനിക്കുന്നു. അതായത് നമുക്ക് ഇഷ്ടമായുള്ള ബാലപുസ്തക കഥകൾ, മൂല്യങ്ങൾ, ഗുണപാഠങ്ങൾ, ഇങ്ങനെ നല്ല അറിവുകളൊക്കെ ലഭിക്കുന്നൊക്കെ ഉണ്ട് അല്ലേ? ഇപ്പം കഥകളിലൂടെയും കവിതകളിലൂടെയും സാമൂഹിക വഴക്കങ്ങളും ഗുണപാഠങ്ങളും വിജ്ഞാനവും വിനോദവും ലഭിക്കുന്നില്ലേ? സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണമെന്നും പെരുമാറണമെന്നും ചെറുപ്പം മുതൽ തന്നെ നമ്മുടെ ചുറ്റുപാടിൽ നിന്നും നാം പഠിച്ചെടുക്കുന്ന പ്രക്രിയയാണ് ഇത് സാമൂഹീകരണം. ഉദാഹരണത്തിന് മുതിർന്നവരെ ബഹുമാനിക്കണം എന്ന മൂല്യം നാം കുട്ടികളായിരിക്കുമ്പോൾ തന്നെ രക്ഷിതാക്കളിൽ നിന്ന് പഠിച്ചെടുക്കുന്നതാണ്.
കുടുംബം, വിദ്യാലയം, കൂട്ടുകാർ, മാധ്യമങ്ങൾ തുടങ്ങിയവയെല്ലാം സാമൂഹീകരണ പ്രക്രിയയെ സഹായിക്കുന്നു. നാം സമൂഹത്തിൽ എങ്ങനെ ഇടപെടണമെന്നും എന്താഗ്രഹിക്കണമെന്നോ തീരുമാനിക്കുന്നതിലും വ്യക്തിത്വ രൂപത്തിലും മാധ്യമങ്ങൾ സ്വാധീനിക്കാറുണ്ട്. അപ്പം അത്രയും കാര്യങ്ങളാണ് ആ ഒരു ചാപ്റ്ററിൽ അവിടെ ഇമ്പോർട്ടൻറ്റ്. ഇനി അടുത്ത വിവര സാങ്കേതിക വിദ്യാ നിയമം 2000, IT act 2000 വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ വർഷമൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. വിവര വിനിമയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാലോ അവയെ ലക്ഷ്യം വെച്ചോ നടത്തുന്ന കുറ്റകൃത്യങ്ങളാണ് സൈബർ കുറ്റകൃത്യങ്ങൾ. കമ്പ്യൂട്ടർ, മൊബൈൽ ഫോണ്, ഡിജിറ്റൽ ക്യാമറകൾ തുടങ്ങിയവയാണ് ഇതിലെ ഉപകരണങ്ങൾ. സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് കർശനമായ നിയമന നടപടികളും ശിക്ഷയും ഉറപ്പാക്കുന്നതിന് പാർലമെൻറ്റ് പാസാക്കിയ നിയമമാണ് വിവര സാങ്കേതിക വിദ്യാ നിയമം 2000, IT act 2000. സാമൂഹികമോ രാഷ്ട്രീയമോ പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ പൊതുജനങ്ങൾക്കിടയിലെത്തിക്കാൻ സാമൂഹ്യ മാധ്യമങ്ങൾ, വെബ്സൈറ്റുകൾ, ഓൺലൈൻ ക്യാമ്പയിനുകൾ തുടങ്ങിയവ പോലുള്ള ഡിജിറ്റൽ ഉപാധികളും ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വർദ്ധിച്ചു വരുന്നതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങളുടെ പ്ലാറ്റ്ഫോമുകൾ ആശയവിനിമയത്തിനും സത്വര വിഭവ സമാഹരണത്തിനുമുള്ള വഴികൾ സാധ്യമാക്കുന്നതിലൂടെ പൊതുജന ഇടപെടലുകൾക്ക് ആക്കം കൂട്ടുന്നു. സാമൂഹിക മാധ്യമങ്ങളിലെ വിവിധ ഹാഷ്ടാഗ് ക്യാമ്പയിനുകൾ, ബോധവൽക്കരണ പരിപാടികൾ, ധനശേഖരണമൊക്കെ എന്താണ് ഇതിന് ഉദാഹരണമാണ്, അല്ലേ? ഇനിയും പിന്നെ മാധ്യമ ഉപഭോഗ സ്വഭാവം. കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ പരസ്യങ്ങൾ കണ്ടിട്ടൊക്കെ മേടിക്കുന്നൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ ഭക്ഷ്യവസ്തുക്കളുടെ പരസ്യങ്ങളുടെയും പാചക പരിപാടികളുടെയും കലവറയാണ് മാധ്യമങ്ങൾ. ഇത്തരത്തിൽ ധാരാളം മേഖലകളുമായി ബന്ധപ്പെട്ട പരസ്യങ്ങൾ മാധ്യമങ്ങളിലൊക്കെ കാണാം. ഇവയിൽ പരസ്യങ്ങൾ നൽകുന്നതിലൂടെ തൊഴിലവസരങ്ങൾ അറിയിക്കുന്നുണ്ട്, ഉപഭോക്തൃത്വം വർദ്ധിക്കുന്നുണ്ട്, ആഗോള സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് മാധ്യമങ്ങളൊക്കെ ആക്കം കൂട്ടുന്നു. ഇനി മാധ്യമങ്ങളും വാർപ്പ് മാതൃകകളും. പിന്നെ സമൂഹത്തിൽ ചിലയിടങ്ങളിൽ ഇപ്പോഴും നിലനിൽക്കുന്ന മനോഭാവങ്ങളും വിശ്വാസങ്ങളും ഒക്കെ നമുക്ക് ഒരു മുൻധാരണകളൊക്കെ ഉണ്ട്. സാമാന്യവൽക്കരിച്ച മുൻധാരണകളോട് കൂടിയ പ്രസ്താവനകളെയാണ് വാർപ്പ് മാതൃകകൾ എന്ന് പറയുന്നത്. ഓർത്ത് വെച്ചേക്കണം, പുതിയൊരു വേർഡിങ് അല്ലേ? സാമാന്യവൽക്കരിച്ച മുൻധാരണകളോട് കൂടിയ പ്രസ്താവനകളാണ് വാർപ്പ് മാതൃകകൾ. വർഗം, ലിംഗപദവി, സംസ്കാരം, നിറം മുതലായവയുടെ അടിസ്ഥാനത്തിലെ വ്യക്തികളെക്കുറിച്ചുള്ള ലളിതവും സാമാന്യവൽക്കരിച്ചതുമായ വിശ്വാസങ്ങളും ആശയങ്ങളുമാണ് വാർപ്പ് മാതൃകകൾ. ഒരിക്കൽ കൂടി നമുക്കൊന്ന് നോക്കാം. സാമാന്യവൽക്കരിച്ച മുൻധാരണകളോട് കൂടിയ പ്രസ്താവനകളാണ് വാർപ്പ് മാതൃകകൾ. വർഗം, ലിംഗപദവി, സംസ്കാരം, നിറം മുതലായവയുടെ അടിസ്ഥാനത്തിൽ വ്യക്തികളെക്കുറിച്ചുള്ള ലളിതവും സാമാന്യവൽക്കരിച്ചതുമായ വിശ്വാസങ്ങളോ ആശയങ്ങളോ ആണ് വാർപ്പ് മാതൃകകൾ.
ഒന്ന് ഓർത്ത് വെച്ചേക്കുക കേട്ടോ. ഇനി മാധ്യമങ്ങളും സാമൂഹിക ഇടപെടലും, അതായത് നമുക്ക് മാധ്യമങ്ങളിലൂടെയാണ് നമ്മൾ മഴ തുടരുന്നുണ്ട്, മഴ തുടരുന്നു, ജലനിരപ്പ് ഉയർന്ന ജാഗ്രതയിൽ, ചൂരൽമല മുണ്ടക്കൈ ഭാഗത്ത് കേരള സർക്കാർ പുനരധിവാസവും സാമ്പത്തിക പ്രഖ്യാപിച്ചു, ഇങ്ങനെയുള്ള വാർത്തകൾ അറിയുന്നു, സഹായങ്ങൾ നമ്മൾ ചെയ്യുന്നു, ആ സഹായങ്ങൾ അവരിലേക്ക് എത്തിയിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുന്ന എന്തുവഴിയാണ്? മാധ്യമങ്ങൾ വഴിയാണ് എന്ന് ഓർത്തിരിക്കുക. ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലൈഫ് ടൈമിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ മാധ്യമങ്ങളെ എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, അതിൻ്റെ നല്ല കാര്യങ്ങളുമുണ്ട്, ദോഷവശങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇത്രയും ഭാഗത്ത് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ള അടുത്തൊരു ഇമ്പോർട്ടൻ്റ് എന്താണ് ഇവിടെ നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനൊക്കെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, നോക്കാം. മനുഷ്യരെ പോലെ ചിന്തിക്കാനും തീരുമാനമെടുക്കാനും യന്ത്രങ്ങളെ സജ്ജമാക്കുന്നതാണ് നിർബന്ധിത ബുദ്ധി. ഇത് കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ വഴിയുള്ള മനുഷ്യബുദ്ധിയുടെ അനുകരണത്തെ സൂചിപ്പിക്കുന്നു. പഠനം, തീരുമാനമെടുക്കൽ, പ്രശ്നപരിഹാരം തുടങ്ങിയ ജോലികളൊക്കെ ചെയ്യാനിത് സഹായിക്കുന്നു. അടുത്ത ബിഗ് ഡേറ്റയാണ്. ബിഗ് ഡേറ്റ എന്നത് വളരെ സങ്കീർണവും പരമ്പരാഗത ഡേറ്റ പ്രോസസ്സിംഗ് സോഫ്റ്റ്വെയറിന് കൈകാര്യം ചെയ്യാൻ കഴിയാത്തതുമായ വലിയ ഡേറ്റാ സെറ്റുകളെയൊക്കെയാണ് ബിഗ് ഡേറ്റ സൂചിപ്പിക്കുന്നത്. അൽഗോരിതം എന്ന് പറഞ്ഞാൽ അൽഗോരിതങ്ങൾ എന്നത് ഒരു പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ഘട്ടം ഘട്ടമായുള്ള നടപടിക്രമങ്ങളോ ഫോർമുലകളോ ആണ്. നിർമ്മിത ബുദ്ധി, ബിഗ് ഡേറ്റ എന്നിവയുടെ പശ്ചാത്തലത്തിൽ ഡേറ്റ വിശകലനം ചെയ്യുന്നതിനും പാറ്റേണുകളൊക്കെ തിരിച്ചറിയുന്നതിനും പ്രവചനങ്ങളൊക്കെ നടത്തുന്നതിനും അൽഗോരിതങ്ങൾ ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന് സെർച്ച് എഞ്ചിനുകൾ, മെഷീൻ ലേണിംഗ് മോഡലുകൾ എന്നിവയെല്ലാം പ്രവർത്തനത്തിന് അൽഗോരിതങ്ങളെ ആശ്രയിക്കുന്നു. ഇതൊക്കെ അതിനുള്ള ഒരു കമാൻഡ് പോലെ ഉള്ളൂ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഡിജിറ്റൽ മര്യാദകൾ എന്ന് പറഞ്ഞിട്ടൊരു ടേമുണ്ട്. ഡിജിറ്റൽ ഇടപെടലുകളിൽ ഇടപെടുമ്പോൾ വ്യക്തികൾ പിന്തുടരുമെന്ന് പ്രതീക്ഷിക്കുന്ന ശരിയായതും മാന്യവുമായ പെരുമാറ്റങ്ങളാണ് ഡിജിറ്റൽ മര്യാദകൾ. എന്തായിരുന്നു? ഡിജിറ്റൽ ഇടങ്ങളിൽ ഇടപഴകുമ്പോൾ വ്യക്തികൾ പിന്തുടരുമെന്ന് പ്രതീക്ഷിക്കുന്ന ശരിയായതും മാന്യവുമായ പെരുമാറ്റങ്ങളാണ് ഡിജിറ്റൽ മര്യാദകൾ. ഓക്കെ, ഇനി ഇവിടെ പറഞ്ഞു നോക്കാനുള്ള മാധ്യമ സാക്ഷരതയും ഡിജിറ്റൽ സാക്ഷരതയും എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. വിവിധ മാധ്യമ രൂപങ്ങളിലൂടെ ലഭിക്കുന്ന സന്ദേശങ്ങളെ പ്രാപ്യമാക്കാനും വിശകലനം ചെയ്യാനും വിലയിരുത്താനും സൃഷ്ടിക്കാനും ആശയവിനിമയം നടത്താനുമുള്ള കഴിവാണ് മാധ്യമ സാക്ഷരത. ഒരിക്കൽ കൂടി നോക്കാം. വിവിധ മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്ന സന്ദേശങ്ങളെ പ്രാപ്യമാക്കാനും വിശകലനം ചെയ്യാനും വിലയിരുത്താനും സൃഷ്ടിക്കാനും ആശയവിനിമയം നടത്താനുമുള്ള കഴിവാണ് എന്ത്? മാധ്യമ സാക്ഷരത.
മാധ്യമ ഉള്ളടക്കം എങ്ങനെ നിർമ്മിക്കുന്നുവെന്നും അത് നമ്മുടെ ധാരണകളെ എങ്ങനെ രൂപപ്പെടുത്തുമെന്നും സന്ദേശങ്ങളെ വിമർശനാത്മകമായിട്ട് എങ്ങനെ വ്യാഖ്യാനിക്കണമെന്നും ഇതിൽ ഉൾപ്പെടുന്നു. ഇപ്പോൾ ഡിജിറ്റൽ ഇടങ്ങളിൽ വിവരങ്ങൾ കണ്ടെത്തുന്നതിനും വിലയിരുത്തുന്നതിനും വിനിമയം ചെയ്യുന്നതിനും ഡിജിറ്റൽ ഉപകരണങ്ങളുടെ സാങ്കേതിക വിദ്യകളും ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നതിനുള്ള കഴിവാണ് ഡിജിറ്റൽ സാക്ഷരത. അടിസ്ഥാന കമ്പ്യൂട്ടർ പരിജ്ഞാനം, ഇൻ്റർനെറ്റ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് മനസ്സിലാക്കൽ, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ ഗതി നിയന്ത്രണം, ഓൺലൈൻ ഉള്ളടക്കം വിമർശനാത്മകമായിട്ട് വിലയിരുത്തൽ, സൈബർ അവബോധം തുടങ്ങിയ നൈപുണ്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഒരു ചാപ്റ്ററിൽ. ഈ ചാപ്റ്ററിൽ ഒരുപാട് നമുക്ക് ബൈഹാർട്ട് ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് കാര്യങ്ങളെല്ലാം പറയുന്നത് നമ്മുടെ ഇപ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. പുതിയ കുറച്ച് കാര്യങ്ങൾ, വാർപ്പ് മാത്രം, അങ്ങനെ കുറച്ച് ടേംസ് മാത്രമേ നമ്മൾ പുതുതായിട്ട് പഠിച്ചുള്ളൂ. അതെന്താണെന്നൊന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടിയൊക്കെ പരിചയപ്പെടാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.